ലാലേട്ടന്റെ പുതിയ പ്രൊമോ വന്നിരിക്കുകയാണ്. ഇന്ന് മിക്കവാറും ചർച്ച ചെയ്യാൻ പോകുന്നത് റോക്കിയും സിജോയും തമ്മിലുള്ള ഉണ്ടായ വലിയ ഒരു ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ഇടി. അതെ, അത് ഒരാൾ ഹോസ്പിറ്റലുമായി. അപ്പൊ ഈ ഒരു വിഷയത്തിൽ എന്തുകൊണ്ട് വീട്ടുകാർ അതിനു വേണ്ടിയിട്ടും അവരെ മാറ്റിയില്ല, അല്ലെങ്കിൽ അവരെ പിടിച്ച് മാറ്റാത്ത എന്താണ്, എന്തുകൊണ്ട് നോക്കി നിന്നു, ഈ വിഷയങ്ങളായിരിക്കും ഇന്ന് ചർച്ച ചെയ്യുന്നത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ വൈൽഡ് കാർഡ് എൻട്രിയെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ വരാനുള്ള ചാൻസുകളുണ്ട്, ഒന്നുകിൽ ഈ ആഴ്ച അല്ലെങ്കിൽ അടുത്ത ആഴ്ച. അപ്പോൾ നമുക്ക് നോക്കാം, കൺഫർമേഷൻ കിട്ടുന്നതനുസരിച്ച് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഒന്നുകിൽ ഈ ആഴ്ച, മോസ്റ്റ് പ്രോബബ്ലി അടുത്ത ആഴ്ച ആവാനാണ് ചാൻസ്, കൂടുതലും അടുത്ത ആഴ്ച ആവാനാണ്. എന്നാലും എന്തെങ്കിലും അറിഞ്ഞാൽ നിങ്ങളെ അറിയിക്കാം. അപ്പോൾ സിജോയുടെ കാര്യവും റോക്കിയുടെ കാര്യവുമാണ് ഇന്ന് മെയിൻലി ചർച്ച ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഇവരെ വെച്ചിട്ടല്ല ചർച്ച ചെയ്യുന്നത്, കണ്ടസ്റ്റൻസിനെ വെച്ചിട്ടാണ് ചർച്ച ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. ലാലേട്ടൻ്റെ ഒരു ഹോട്ടലിൽ നിൽക്കുന്ന പ്രൊമോ എപ്പോഴും വരുമല്ലോ, നമ്മുടെ മെയിൻ പ്രൊമോ വരുന്നതിന് മുന്നേ. ഇനിയിപ്പോൾ അടുത്തൊരു മെയിൻ പ്രൊമോ വരും, സ്റ്റേജിൽ എന്താണ് നടന്നെന്നുള്ളത്. അപ്പൊ ഇതിനകത്ത് ചീട്ട് കൊട്ടാരം വെച്ചിട്ട് ലാലേട്ടൻ ഇങ്ങനെ കൊട്ടാരം കെട്ടുകയാണ്. അപ്പൊ ഇതിൽ എന്തെല്ലാം സ്വപ്നഗോപുരങ്ങൾ പണിതുയർത്തിയാവാം അവർ ബിഗ് ബോസ് വീട്ടിൽ കടന്നു വന്നത്. പക്ഷേ വിവേകശൂന്യമായ ഒറ്റ നീക്കം മതി ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീഴാൻ. അനിയന്ത്രിത കോപത്തിൽ നിന്നുണ്ടായ അപ്രതീക്ഷിത നീക്കത്തിന്റെ പ്രത്യാഘാതം ആരെയൊക്കെ എങ്ങനെയൊക്കെ ബാധിച്ചുവെന്ന് നാം കണ്ടു. ബിഗ് ബോസ് നിയമങ്ങളൊക്കെ പാലിച്ച് ആത്മസംയമനത്തോടെ മുന്നേറുന്ന മത്സരാർത്ഥികളെ മാത്രമേ ഇവിടെ വിജയം കാത്തിരിക്കുകയുള്ളൂ എന്നാണ് ലാലേട്ടൻ പറയുന്നത്. ഇന്ന് ഞാൻ അവരെ കാണും, പറയാൻ അറിയാൻ ഇനി ഒരുപാടുണ്ട് എന്ന് പറഞ്ഞാണ് ലാലേട്ടൻ അവസാനിപ്പിക്കുന്നത്. ഇത് മിക്കവാറും എനിക്ക് തോന്നുന്നത് ഇത്രയും വലിയൊരു പഞ്ചൊന്നും ആർക്കും ബിഗ് ബോസിൽ ഹിസ്റ്ററി തന്നെ കിട്ടിയിട്ടില്ല. ദേ ഇങ്ങനെയോ ഇങ്ങനെയോ വല്ലതും കിട്ടിയിട്ടേ ഉണ്ടാവുള്ളൂ കൂടിപ്പോയാൽ. അപ്പോൾ പിന്നെ അറിയാണ്ട് ചെയ്തു പോയ കുറേ കാര്യങ്ങളുണ്ടാവും, അറിയാണ്ട് തള്ളിപ്പോയത്, അങ്ങനെയൊക്കെ ഉള്ളതുണ്ടാവും. അപ്പോൾ ഇതിനകത്ത് നോക്കി നിന്ന കുറേ ആൾക്കാരുടെ കാര്യം മിക്കവാറും ലാലേട്ടൻ സംഭവിക്കും. കാര്യം ഫ്യൂച്ചറിൽ ഇത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്, മനസ്സിലായോ? മിക്കവാറും അതിനെക്കുറിച്ച് സംസാരിക്കാൻ ചാൻസ് ഉണ്ട്. ഇത് കുറേ ആൾക്കാർ അവിടെ നോക്കൂത്തിയായിട്ട് നിന്നല്ലോ. അവിടെ പവർ ടീമുകാരാണെങ്കിൽ ആ ഭാഗത്തേ ഇല്ല, പരിസരത്തേ ഇല്ല. പിന്നെ ഇവരുടെ ഫ്രണ്ട്സ് എന്ന് പറയുന്ന മറ്റേ ഋഷിയും അവരൊന്നും റോക്കിയുടെ അടുത്ത് പോലും പോയിട്ടില്ല. പിന്നെ ക്യാപ്റ്റൻ ആവുന്ന സിജോ ആണ് ഇതിന്റെ പ്രൊവോക്ക് ചെയ്തത്. എല്ലാം ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ എല്ലാവരെയും ഒതുക്കിയിരുത്തി വഴക്കുണ്ടാവാതെ നോക്കുന്ന ആളാണ് ക്യാപ്റ്റൻ, അല്ലേ? അപ്പൊ ക്യാപ്റ്റൻ തന്നെ പോയിട്ട് പ്രശ്നം ഉണ്ടാക്കി ഇടിയും മേടിച്ച് പോയ ആള് ഇടി കൊടുത്ത ആൾ ഔട്ടാവുകയും ചെയ്തു. അപ്പൊ ഇങ്ങനത്തെ ഒരു പ്രശ്നം വന്നത് വീട്ടുകാരും കൂടി ഉത്തരവാദികളാണ്, അവരും കൂടെ നോക്കി നിന്നു ശരിക്കും പറഞ്ഞാൽ. അപ്പൊ അവരോടും ചോദിക്കും ലാലേട്ടൻ എന്ന് തോന്നുന്നു എനിക്ക്. പിന്നെ സിജോയുടെ കാര്യവും ഇന്ന് മിക്കവാറും എന്തെങ്കിലും ഒരു തീരുമാനത്തിലെടുക്കും ലാലേട്ടൻ. ഈ ആഴ്ച തന്നെ സിജോയ്ക്ക് റീ എൻട്രി കൊടുക്കുന്നുണ്ടെങ്കിൽ. പിന്നെ എനിക്ക് സർജറി കഴിഞ്ഞിട്ട് എന്താണ് സിജോയുടെ അവസ്ഥ ഓക്കെ ആയി എന്നാണ് തോന്നുന്നത്.
എൻട്രി റീ എൻട്രിക്കുള്ള ഇതൊക്കെ ഓക്കെ. ഇന്നിപ്പോൾ ലൈവിൽ അവർ സംസാരിക്കുന്നുണ്ടായിരുന്നു, ഋഷിയും ഗബ്രിയും അർജുനും കൂടി എങ്ങനെയാണ് സാധാരണ 2 ദിവസം കഴിഞ്ഞാൽ കയറ്റാൻ പറ്റുമോ, ഇല്ലല്ലോ, പുതിയ നിയമപ്രകാരം അങ്ങനെയാണല്ലോ എന്നൊക്കെ അവർ നിയമം വായിച്ചല്ലോ. ലോ ബുക്ക് ഇന്നലെയും റൂൾ ബുക്ക് ഇന്നലെയും വായിച്ചായിരുന്നു അവർ. അപ്പൊ അതിനകത്തും വ്യക്തമായി എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് എങ്ങനെയാണ് സിജോ റീ എൻട്രി കയറുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ലാലേട്ടൻ പറയുമായിരിക്കും കയറുന്നുണ്ടെങ്കിൽ. അപ്പൊ ഇതാണ് ഈ ആദ്യത്തെ പ്രൊമോ. ഇനി രണ്ടാമത്തെ പ്രൊമോ സ്റ്റേജിലുള്ള പ്രൊമോ ആയിരിക്കും. അപ്പൊ എന്തായാലും അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഇനി എന്തൊക്കെ അങ്ങോട്ട് ഉള്ള ബിഗ് ബോസ് ദിവസങ്ങൾ വെറും 20 ദിവസത്തിനകം ആയിട്ടുള്ളൂ. ഇനി കിടക്കുന്നു 80ഓളം ദിവസങ്ങൾ. അതിനി എങ്ങനെ പോകും? അതായത് ഒരു പുതിയ സീസൺ സ്റ്റാർട്ട് ചെയ്യുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നമുക്ക് നോക്കാം ഇനി എങ്ങനെയായിരിക്കും ബിഗ് ബോസ് പോകാൻ പോകുന്നത് എന്നുള്ളത്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.